यथा शिवमयो विष्णु रेवं विष्णुमयः शिवः यथान्तरम्।
സാക്ഷാൽ പരമേശ്വരന്റെ മഹാദേവന്റെ അനുഗ്രഹമുള്ള ഒൻപത് സ്ത്രീ നക്ഷത്ര ജാതകർ. ഈ സ്ത്രീ നക്ഷത്ര ജാതകരെ അറിഞ്ഞോ അറിയാതെയോ ഉപദ്രവിച്ചാൽ ഭഗവാൻ മഹാദേവൻ പൊറുക്കുകയില്ല. അത്രയേറെ ഐശ്വര്യമുള്ള മഹാലക്ഷ്മി നക്ഷത്ര ജാതകർ തന്നെയാണ് ഈ ഒൻപത് നക്ഷത്ര ജാതകരും. അങ്ങനെയുള്ള ഒൻപത് നക്ഷത്ര ജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ശിവകവചമുള്ള ഒൻപത് സ്ത്രീ നക്ഷത്ര ജാതകർ. ഈ നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ സർവൈശ്വര്യമാണ്, അവിടെ അനുഗ്രഹമാണ്. സാക്ഷാൽ മഹാദേവന്റെ അനുഗ്രഹം ആ വീട്ടിൽ ഉണ്ടാകും എന്നത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവാം. ഈ സ്ത്രീ നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ കഷ്ടകാലമൊഴിഞ്ഞ് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരും. ശിവകവചമുള്ള ഒൻപത് സ്ത്രീ നക്ഷത്ര ജാതകർ. ഈ സ്ത്രീ നക്ഷത്ര ജാതകരുടെ മനസ്സ് ഒന്ന് വിഷമിച്ചാൽ, മനസ്സൊന്ന് നീറിയാൽ അവിടെ നിങ്ങളുടെ കഷ്ടകാലം ആരംഭിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ സ്ത്രീ നക്ഷത്ര ജാതകരെ വിഷമിപ്പിക്കാൻ പാടില്ല. ഏതൊരു വീട്ടിൻ്റെയും ഐശ്വര്യമാണ്, ഏതൊരു വീട്ടിൻ്റെയും വിളക്കാണ്, ഏതൊരു വീട്ടിൻ്റെയും സമ്പത്താണ് ഈ സ്ത്രീ നക്ഷത്ര ജാതകർ, ശിവകവചമുള്ള നക്ഷത്ര ജാതകർ. ആ നക്ഷത്ര ജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഈ ഒൻപത് നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ആര് ഏത് വിധേനയുള്ള അമ്പുകൾ അവർക്കെതിരെ പ്രയോഗിച്ചാലും തിരിച്ചടി ഉറപ്പാണ്. അതിന് വലിയ ദിനങ്ങളൊന്നും വേണ്ട, വളരെ പെട്ടെന്നായിരിക്കും അതിൻ്റെ തിരിച്ചടികൾ ലഭിക്കുന്നത്. അതുകൊണ്ട് അറിഞ്ഞോ അറിയാതെയോ ഈ സ്ത്രീ നക്ഷത്ര ജാതകരെ ഉപദ്രവിക്കാൻ പാടില്ല. ഇവർ ഈ നക്ഷത്ര ജാതകർ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ദിവസവും ചൊല്ലുക. ദിവസവും സമയം കിട്ടുമ്പോഴൊക്കെ ഒരു പതിനൊന്ന് പ്രാവശ്യമെങ്കിലും ഈ സ്ത്രീ നക്ഷത്ര ജാതകർ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുക. അതിവരുടെ ജീവിതത്തിൽ ഒരുപാട് സുഖാനുഭവങ്ങൾക്ക് കാരണമാകും. ശിവകവചമുള്ള ആ ഒൻപത് നക്ഷത്ര ജാതകർ ആരാണ് എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾക്കും ഭാഗ്യങ്ങൾക്കും കാരണമായേക്കാം. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്. ഈ സ്ത്രീ നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ സൗഭാഗ്യമാണ്.
അതുകൊണ്ട് തന്നെ ഈ നക്ഷത്ര ജാതകരെ ആര് മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഉപദ്രവിക്കുകയാണ് എങ്കിൽ തീർച്ചയായും തിരിച്ചടിയുണ്ടാകും. അത് അവരുടെ ജീവിതത്തിൽ എന്നേക്കും മറക്കാൻ പറ്റാത്ത പല അനുഭവങ്ങൾക്കും കാരണമാകും. അതുകൊണ്ട് പുണർതം നക്ഷത്ര ജാതകരെ മുറുകെ പിടിച്ചോളുക. ഒരു കാരണവശാലും ഇവരെ വിടരുത്. ഇവർക്കെതിരെ ആരെന്ത് പ്രവൃത്തി ചെയ്താലും ഏതായാലും തിരിച്ചടി ഉറപ്പാണ്. അത്രയധികം ഭാഗ്യവും ഉയർച്ചയുമുള്ള നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. ഒരിക്കലും ഒരു ശല്യത്തിനും ആരോടും പോകാത്ത നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രത്തിന് ഭാഗ്യസമ്പന്നതയിലെത്താനുള്ള യോഗമുണ്ട്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുള്ള നക്ഷത്രമാണ്. ഏതായാലും പുണർതം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ സൗഭാഗ്യ സമ്പന്നത വന്നു ചേരാൻ പോകുന്നു. ശിവകവചമുള്ള പരമേശ്വരന്റെ അനുഗ്രഹമുള്ള മഹാദേവന്റെ അനുഗ്രഹമുള്ള നക്ഷത്രജാതകരിൽ ഒന്നാം സ്ഥാനത്ത് പുണർതമുണ്ട്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. രണ്ടാമത്തെ നക്ഷത്രം കാർത്തികയാണ്. ശിവഭഗവാന്റെ അനുഗ്രഹം പലവട്ടം പല രീതിയിൽ അനുഭവിച്ചവരാണ് കാർത്തിക നക്ഷത്ര ജാതകർ. പല ആപത്തിൽ നിന്നും സാക്ഷാൽ പരമേശ്വരൻ ഇവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അത്രയധികം ഭാഗ്യവും നേട്ടവും സൗഭാഗ്യവും ഗുണം ജീവിതത്തിൽ പല പ്രാവശ്യമായി വന്നു ചേർന്നിട്ടുണ്ട്. സാക്ഷാൽ പരമേശ്വരന്റെ അനുഗ്രഹം എപ്പോഴുമുള്ള നക്ഷത്രമാണ് കാർത്തിക. അതിവർക്ക് തന്നെ പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ടാവാം ജീവിതത്തിൽ. അത്രയധികം ഭാഗ്യത്തിലേക്കും ഐശ്വര്യത്തിലേക്കും കാർത്തിക നക്ഷത്ര ജാതകരെത്തും. ഇവർക്ക് ഇനി ഭാഗ്യസമ്പന്നതയിലെത്താനുള്ള ഒരു യോഗമുണ്ട്. ഇവരെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ അത് നൂറ് ശതമാനം നിങ്ങൾ ഓർത്തു വെച്ചോളൂ, നിങ്ങൾക്ക് ഇരട്ടി ദോഷമായിരിക്കും. സാക്ഷാൽ പരമേശ്വരന്റെ അനുഗ്രഹമുള്ള മറ്റൊരു നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും തിരുവാതിര നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. സാക്ഷാൽ പരമേശ്വരന്റെ അനുഗ്രഹം ഏറ്റവും അധികമുള്ള ഒരു നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. ജീവിതത്തിൽ ഒരുപാട് യാതനകൾ, ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങളൊക്കെ തിരുവാതിര അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ അവിടെ നിന്നുമൊക്കെ ഒരു കരം തിരുവാതിര നക്ഷത്ര ജാതകർക്ക് പരമേശ്വരൻ്റേതായി വന്നു ചേർന്നിട്ടുണ്ട്. പരമേശ്വരന്റെ കരം എപ്പോഴും തിരുവാതിര നക്ഷത്ര ജാതകർക്കൊപ്പമുണ്ട്. ഇത് അവർക്കറിയാവുന്ന കാര്യമാണ്. മഹാദേവന്റെ അനുഗ്രഹം ഏറ്റവും അധികമുള്ള നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. ഒരുപാട് സങ്കടപ്പെട്ടിട്ടുള്ള, ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ച തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ശിവകവചമുള്ള നക്ഷത്ര ജാതകരിൽ ഏറ്റവും അധികം ഭാഗ്യം തിരുവാതിര നക്ഷത്ര ജാതകർക്കാണ്. ഇവർ ഒരുപാട് പരീക്ഷണങ്ങൾക്ക് വിധേയരായിട്ടുണ്ട്. അതൊക്കെ ഇവർ തള്ളി നീക്കിയിട്ടുമുണ്ട്. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഏറ്റവും അധികം ചൈതന്യത്തിൽ നിറഞ്ഞു നിൽക്കുവാൻ തിരുവാതിര നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം പൂരമാണ്. ഇവരെ പലരും പുച്ഛിച്ചിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട്, ഒഴിവാക്കിയിട്ടുണ്ട്.
പലയിടത്തും ഇവർ അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അവിടെ നിന്നൊക്കെ ഇവർ കരകയറിയിട്ടുണ്ട്. ഇനി ഇവർക്ക് സൗഭാഗ്യമാണ്. ആരെന്തൊക്കെ പറഞ്ഞാലും ശിവകവചമുള്ള, ശിവഭഗവാന്റെ അനുഗ്രഹമുള്ള, മഹാദേവന്റെ അനുഗ്രഹമുള്ള ഈ നക്ഷത്രജാതകരെ തോൽപ്പിക്കാൻ ഒരാൾക്കും സാധ്യമാകില്ല. അത്രയധികം ഭാഗ്യവും നേട്ടവും ഉയർച്ചയും ഇനി ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്ത നക്ഷത്രം ചതയമാണ്. സ്ത്രീത്വമുള്ള സ്ത്രീ നക്ഷത്രം. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. എല്ലാ രീതിയിലും ഭാഗ്യാനുഭവങ്ങൾ ഇവരുടെ മേൽ ചൊരിയും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ സാക്ഷാൽ പരമേശ്വരന്റെ അനുഗ്രഹം കൊണ്ട് ഇവർക്ക് ലഭ്യമാകും. ചതയം സ്ത്രീത്വമുള്ള സ്ത്രീ നക്ഷത്രം തന്നെയാണ്. ഇവരെ വേദനിപ്പിച്ചവരും സങ്കടപ്പെടുത്തിയവരുമൊക്കെ അനുഭവിച്ചേ മതിയാകൂ. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ് ഇവർക്ക് വന്നു ചേരുന്നത്. സാക്ഷാൽ പരമേശ്വരന്റെ അനുഗ്രഹം വേണ്ടുവോളം ഈ നക്ഷത്ര ജാതകർക്കുണ്ട്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. പലതരത്തിലുള്ള ദ്രോഹങ്ങളാണ് ഇവർ അനുഭവിച്ചിട്ടുള്ളത് ഉത്തര നക്ഷത്ര ജാതകർ. ഇനി ഇവർക്ക് ഉയർച്ചയാണ്. പരമേശ്വരന്റെ അനുഗ്രഹം ഏറ്റവും കൂടുതലുള്ള നക്ഷത്രജാതകരിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഉത്തര നക്ഷത്ര ജാതകർ തന്നെയാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് മേൽ ചൊരിയും. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ ഇവർ അനുഭവിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. പലരാലും അപമാനിക്കപ്പെട്ടിട്ടുണ്ട്, പലരാലും വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെയൊക്കെ ഇവർ പിടിച്ചു നിന്നിട്ടുണ്ട്. ഇനി ഇവർക്ക് ഉയർച്ചയുടെ സമയമാണ്. പരമേശ്വരന്റെ അനുഗ്രഹം ഇവർക്കുണ്ടാകും. കഷ്ടകാലങ്ങളൊക്കെ മാറും. ഇവരെ കഷ്ടപ്പെടുത്തിയവരുടെ കഷ്ടകാലങ്ങളൊക്കെ ആരംഭിക്കുകയും ചെയ്യും. അടുത്ത നക്ഷത്രം രേവതിയാണ്. ഐശ്വര്യമുള്ള ചൈതന്യമുള്ള സ്ത്രീ നക്ഷത്രമാണ് രേവതി. രേവതിക്കിനി ഐശ്വര്യമാണ്. സാക്ഷാൽ മഹാദേവന്റെ എല്ലാ അനുഗ്രഹവും ഇവർക്ക് വന്നു ചേരും. ഓം നമ ശിവായ എന്ന മന്ത്രം ഇവർ ചൊല്ലുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കും കാരണമാകും. രേവതി രക്ഷപ്പെടുക തന്നെ ചെയ്യും. ശിവകവചമുള്ള നക്ഷത്രമാണ് രേവതി. രേവതിക്കിത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം മഖമാണ്. മകം പിറന്ന മങ്കയെന്നാണ്. തീർച്ചയായും മകത്തിന് രക്ഷപ്പെടാൻ സാധിക്കുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി മകത്തിനി ഉയർച്ചയാണ്. ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ മകത്തിന് വന്നു ചേരും. സാക്ഷാൽ പരമേശ്വരന്റെ മഹാദേവന്റെ അനുഗ്രഹം വേണ്ടുവോളമുള്ള നക്ഷത്രമാണ് മകം നക്ഷത്രം. ഇനി ഈ കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുഃഖമൊക്കെ ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. മകത്തിന്റെ നല്ല കാലം പിറന്നു. ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് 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 നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരാൻ കാരണമാകും. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ശിവകവചമുള്ള നക്ഷത്രജാതകരിൽ ഭരണി നക്ഷത്രവുമുണ്ട്. നിങ്ങൾ ഐശ്വര്യമുള്ളവരാണ്. നിങ്ങൾക്ക് ഐശ്വര്യം വന്ന് നിറയേണ്ട സമയമാണ്. ഇവരുടെ മനസ്സ്, ഭരണി നക്ഷത്ര ജാതകരുടെ മനസ്സൊന്ന് നീറിയാൽ ആ നീറിപ്പിക്കുന്നവർക്ക് കഷ്ടകാലം ആരംഭിക്കും.
നൂറിരട്ടി ദോഷമാണ് ഇവരെ സങ്കടപ്പെടുത്തുന്നവർക്ക്. അതുകൊണ്ട് ഭരണി നക്ഷത്ര ജാതകരെ അറിഞ്ഞോ അറിയാതെയോ ആരും വിഷമിപ്പിക്കരുത്. അങ്ങനെ വിഷമിപ്പിച്ചാൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് ദോഷമായി തന്നെ ലഭിക്കും. ഭരണി നക്ഷത്ര ജാതകർ ഐശ്വര്യമുള്ളവരാണ്, ശിവകവചമുള്ള നക്ഷത്ര ജാതകരാണ്, സാക്ഷാൽ പരമേശ്വരൻ്റെ അനുഗ്രഹമുള്ള നക്ഷത്ര ജാതകരാണ്. എപ്പോഴും ഭഗവാൻ പരമേശ്വരൻ, മഹാദേവൻ, തമ്പുരാൻ എപ്പോഴും ഇവരോടൊപ്പമുണ്ട്. അതിൽ അവർ വിശ്വസിക്കുന്നുണ്ട്. അതിൽ അവർ വിശ്വസിച്ച് തന്നെ മുന്നോട്ട് പോകുന്നു. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവുമുള്ള നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം എല്ലാ ദിവസവും ആവുന്നത്ര സമയം ചൊല്ലുക. അത് ഇവരുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരാൻ സാധ്യമാകും. എല്ലാ രീതിയിലും ഉയർച്ചയുള്ള, എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ ഈ പറഞ്ഞ ഒൻപത് നക്ഷത്ര ജാതകർക്കും ഇനി സാധ്യമാകും. ഇനി കുതിച്ചു കയറ്റമായിരിക്കും. നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.